കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ ഇനി ജില്ലാ കലോത്സവ വേദിയിൽ ഒരുക്കിയ സെൽഫി ബോട്ടിൽ ഹൗസ് കാണാം കലോത്സവത്തിന് എത്തുന്നവർ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ടുള്ളതാണ് ഈ കൗതുക കാഴ്ച ജില്ലാ കലോത്സവത്തിൽ മത്സരങ്ങൾ ചൂടുപിടിക്കുന്നതേ ഉള്ളൂ ആദ്യ ദിവസം കലയുടെ കാഴ്ചകളെക്കാൾ രസം പകർന്നത് കുട്ടികൾ ഒരുക്കിക്കൊണ്ടിരുന്ന ഈ ബോട്ടിൽ ഹൗസ് ആണ് വെറും ബോട്ടിൽ ഹൗസ് എന്നാണ് ഇവർ ഇതിന് നൽകിയിരിക്കുന്ന പേര് കലോത്സവത്തിനെത്തുന്നവർ വെള്ളം കുടിച്ച ശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോർഡിലുകളും കടകളിൽ നിന്ന് ശേഖരിച്ച പ്ലാസ്റ്റിക് ബോർഡിലുകളും ഉപയോഗിച്ചാണ് ഈ സെൽഫി ബോട്ടിൽ ഹൗസിന്റെ നിർമ്മാണം സ്കൂളിലെ സ്കൗട്ട്സ് ആൻഡ് ഗേറ്റ്സ് യൂണിറ്റിലെ വിദ്യാർത്ഥികളാണ്

ഈ കലോത്സവത്തിന് എത്തുന്നവർക്ക് വരുന്നു അതേ നമ്മള് പ്ലാസ്റ്റിക്ക് വീടാക്കി മാറ്റി നമുക്ക് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് അധ്യാപകനായ സന്തോഷ് കലാഗ്രാമത്തിന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെയൊരു ആശയം ഉടലെടുത്തത് കലോത്സവം കഴിയുമ്പോഴേക്കും ഈ സെൽഫി ബോട്ടിൽ ഹൌസും ഇറ്റാകുമെന്നുറപ്പ്